ഇത് മുൻജന്മത്തിൽ എന്റെ കാമുകി.
ഓ, വരച്ചോണ്ട് വരുന്ന പോലെ ഒരു ചെടിയും കൊണ്ട് വരുന്നുണ്ട്. എന്റെ മോനോടുണ്ടോ? ഇതെന്നാ എന്റെ മോനോടുണ്ടോ? മോനെ ഈ വണ്ടി പറക്കുന്നള്ളിയിലെ വണ്ടിയാക്കി മോനെ.
ആ പൊട്ടി തന്നെയല്ലേ വെക്കുന്നത്? അപ്പൊ നല്ല കുറച്ച് കുറച്ചിങ്ങനെ നിൽക്കുമല്ലോ ആ സമയത്ത്.
കൊലച്ച് നീ.
നിന്റെ അപ്പനാ പറയുന്നത്, ബക്കറ്റ് കൊണ്ട് ഞാൻ വെള്ളം കയറി ഒഴിക്കും നിന്റെ തലയിൽ. കേട്ടല്ലോ കേട്ടല്ലോ. സമാധാനം. ഇപ്പൊ എനിക്ക് സന്തോഷമായി. ഞാൻ അവിടെ ഇവളെ മേടിച്ചു തരത്തില്ലായിരിക്കും.
അല്ല, ഞാൻ ഇപ്പൊ പറയാം.
ഞാൻ എന്താ ചെയ്യാ, ഇത്തിരി ജൈവവളം ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ കിളി തൂറുമല്ലോ. ഇനി അച്ഛൻ തൂത്തോളാം, മോൻ തൂക്കണ്ട. കുഞ്ഞാവയല്ലേ ഞങ്ങളുടെ
മോൻ മാറ് മോനെ, മോൻ തൂക്കണ്ട, മാറി.
പൊടിയല്ലേ, അച്ഛൻ തൂത്തോളാം.
പൊടിയാ മോനെ.
ഇതിങ്ങനെ ഫുള്ള് എനിക്ക് എന്റെ അമ്മേ, ഇത് മണിയുടെ വിഎൽഒന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യപ്പാ. തുമ്പ.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. ഇത്തിരി തിരക്ക് കാരണമാണ്, ഇന്നലെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ല. ഞാൻ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. വീഡിയോ ഇല്ലാത്ത ദിവസങ്ങൾ ഉണ്ടാവത്തില്ല. ഇനി നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുക തന്നെ ചെയ്യും, മാക്സിമം ഇടുക തന്നെ ചെയ്യും. പക്ഷേ ഇടയ്ക്ക് നമുക്ക് ഇത്തിരി ലീവ് എടുക്കേണ്ട വരും ഇടയ്ക്കൊക്കെ കേട്ടോ, വല്ലപ്പോഴും, അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ. കാരണം സാധനങ്ങൾ വരുമ്പോൾ അതെല്ലാം നമ്മളിപ്പോൾ പുതിയ ആളായ കടയിൽ പുതിയ കുഞ്ഞായതുകൊണ്ട് ഒരാൾ രണ്ടുപേരുണ്ടായിരുന്നു, ഒരാൾ മാറി, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം പുതിയ കുഞ്ഞായതുകൊണ്ട് ആൾക്ക് എല്ലാം ബില്ലൊക്കെ കയറ്റാനായിട്ടൊക്കെ ഇത്തിരി പാടാണ്, ഇത്തിരി പഠിച്ചു വരാൻ ഇത്തിരി സമയമുണ്ട്. ആ സോഫ്റ്റ്വെയറിനകത്ത് ഇത്തിരി പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി പാടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ പോയിട്ട് ഇന്നലെ നല്ല ഒരു അത്യാവശ്യം നല്ല കുറെ നാൾ കൂടി കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്താണ്, അതെല്ലാം ഇന്നലെ അടിച്ചു കയറണമായിരുന്നു. ആ കൂട്ടത്തിലും കുഞ്ചൂസിന് കുറെ മറ്റേ ടിക്കറ്റും കാര്യങ്ങളുണ്ട്, കുറെ ഓൺലൈൻ ഒക്കെ അയക്കേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലാഞ്ഞ കേട്ടോ. എല്ലാവരും ആദ്യം തന്നെ നമ്മളടുത്ത് ക്ഷമിക്കണം, ആദ്യം തന്നെ സോറി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം കേട്ടോ. കാരണം നമ്മളെ കാത്തിരിക്കുന്ന ഒരുപാട് അമ്മമാരും ഒരുപാട് ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടി നമ്മൾ എന്തായാലും വീഡിയോ ഇടുക, ഷോർട്സും എല്ലാം കാര്യങ്ങളും എല്ലാം അപ്പൊ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇന്നലത്തെ ഒരു എക്സ്ക്യൂസ് നമ്മൾ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ, സോറി. യെസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പുതിയ വീട്ടിലോട്ട് പോവാണ്. നിങ്ങളെല്ലാവരും കാണിച്ചു തരാം. കുറെ പരിപാടിയുണ്ട് നമ്മുടെ കണ്ടോ, പുറകിലൊക്കെ കാടും എല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ചെടി ഇഷ്ടം പോലെ, അതായത് ചെടി ഇഷ്ടമാണ് നമുക്ക് എല്ലാവർക്കും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ ഒരു ഗാർഡൻ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം സെറ്റ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഇന്ന് റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അകത്ത് കുഞ്ചൂസ് എല്ലാം ബാക്കിയുള്ള സാധനങ്ങൾ ഇതുണ്ട്. അവളുടെ കേക്കിന്റെ സാധനങ്ങളും ഒക്കെ ഇങ്ങനെ അവള് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിലെ സാധനങ്ങളൊക്കെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവൾ വേർതിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് പോകാം കേട്ടോ. അങ്ങോട്ട് നേരെ അങ്ങോട്ട് നമുക്ക് പുതിയ വീട്ടിലോട്ട് പോവാം. യെസ്, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. യാ.
ഇങ്ങനെയല്ലേ? അങ്ങനെയാണോ? തിരിച്ചാ? തിരിച്ചല്ലേ? മോന്റെ മുറി ഏതോന്ന് കാണിച്ചു തന്നെ കുഞ്ചുവിനെ. ഒന്ന് തിരിച്ച് കാണിച്ചു തന്നെ മോന്റെ മുറി. ഉപ്പാലം വീടിനകത്ത് മോന്റെ മുറി ഒന്ന് തിരിച്ച് എല്ലാരും എവിടെ ഏതും തൊട്ട് കാണിച്ചു മോന്റെ മുടി ഏതാണ്? അവിടെയാണോ മോന്റെ മുറി? ആണോ? മോനും ആരൊക്കെയാ കിടക്കുന്ന അവിടെ? മോനും തുരയോ? പിന്നെ കുഞ്ചു, പിന്നെ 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 ആ ആ ആ ആ ആലാ കൂട്ടാരി എവിടെ പോയി? ദുബായിക്ക് പോയി. ഇക്കിളെടുക്കുന്നുണ്ടല്ലോ, വെള്ളം എടുത്തോണ്ട് വന്ന് കുടിച്ചേ. ഇക്കിളെടുക്കുന്നു, വളരെ വേണോ നമുക്കോട്ട്? വലിയ ചേച്ചിയാവാൻ പോവാണോ? വളരെ വേണോ?
അപ്പൊ രാവിലെ വെളുപ്പിന് എണീറ്റാണ് കേട്ടോ. നമ്മുടെ പണിയൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ പുതിയ വീട്ടിലോട്ട് പോവാണ്. പുതിയ വീട്ടിൽ കുറേ പരിപാടിയുണ്ട്. ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അതായത് അത്യാവശ്യം കുറേ ചെടികളും കാര്യങ്ങളൊക്കെ മേടിച്ച് നമുക്ക് നടേണ്ട പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ? യെസ്. അപ്പൊ ഇനി സമയമില്ല, കുഞ്ചു പെട്ടെന്ന് പോയിട്ട് ഒരുങ്ങിയിട്ട് വരണം. യെസ്. അവ 5 മിനിറ്റ് കൊണ്ട് ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ അങ്ങോട്ട് റെഡിയായി.
ആ കൂട്ടത്തിൽ ഒരാളൂടെ വരുന്നുണ്ട് നമ്മുടെ കൂടെ. ഒരു കള്ളക്കരച്ചിലൊക്കെ പാസ്സാക്കിയിട്ട് അച്ഛയുടെ അമ്മയുടെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ടിരിക്കുന്ന നോക്കിയേ.
കൊണ്ടാവോ കുഞ്ഞി?
എടാ മോളെ കള്ള എന്നാ പറ്റി?
ഓ കുഞ്ഞിന് വന്നിടിച്ച്.
ഇടിച്ചോ
അയ്യോ.
മോനെ? നമ്മള് അച്ഛനോട് ചെടി നടാൻ തന്നെ വരുവാണോ?
ആ എന്നാ ഇവിടെ നിർത്താൻ പോവാ.
ആണോ? എന്നാ ഇവിടെ നിർത്തട്ടെ.
ചെടി നടുവോ ഒന്ന് സഹായിക്കുവോ കൊച്ചിനെ?
എന്റെ കൂടെ പണി ചെയ്യോ? എന്റെ പണി ചെയ്യെങ്കിൽ മാത്രമാണ്. അവിടെ വന്ന് കിടന്നുറങ്ങാനാണെങ്കിൽ ഞാൻ വെള്ളം കോരി ഒഴിക്കും. സത്യമായിട്ടും പറയുക, നിന്റെ അപ്പനാ പറയുന്നത്. ബക്കറ്റ് കൊണ്ട് ഞാൻ വെള്ളം കോരി ഒഴിക്കും നിന്റെ തലയിൽ.
പണി ചെയ്തോളാന്ന് പറ.
കേട്ടല്ലോ കേട്ടല്ലോ, ബക്കറ്റ് കോരി ഒഴിക്കും വെള്ളം ഞാൻ. എന്നാ പറയാ, ഉച്ച കഴിയുമ്പോ കിടന്ന് ഉറക്കാ പരിപാടി. അതുകൊണ്ട് ഇന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല ഇത്.
പണി ചെയ്യും കുഞ്ഞാ ചെടിയൊക്കെ ഇത് വെക്കുന്നല്ലേ, കുഴിച്ചു വെക്കുന്നല്ലേ?
ഓക്കെ, പോകാൻ കേട്ടോ അങ്ങോട്ട്. ഒത്തിരി പരിപാടികളും ഒത്തിരി പണികളുണ്ട്. അത് കഴിയുമ്പോ അയ്യോ, നീ കടയിലോട്ട് പോകുമ്പോ ഞാൻ ഇവിടെ
തിരിച്ചു കൊണ്ടുവരണോ?
ആണല്ലേ? ഓക്കെ ശരി, എന്നാല് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. പുതിയ വീട്ടിലോട്ട് പോകാം. പുതിയ വീട്ടിലോട്ട് പോകാന്ന് പറ. വാ എല്ലാരും വാ, നമുക്ക് പോകാം. എന്റെ മൂക്കിനകത്ത് തന്നെ
ഉറക്കം വന്നിട്ട് എന്തുവാന്ന് പറഞ്ഞ അവിടെ പരിപാടി ഇങ്ങനെ ഉറക്കം ഇങ്ങനെ അവിടെ കാണിക്കുന്നത്. ലച്ചു ചെയ്താ ഉറക്കം വരും.
അങ്ങോട്ട് പോടാ. ലച്ചുവിനെ കാണിച്ചോടി, ലച്ചുവിനെ കാണിച്ചോ? ഇല്ലല്ലോ, താഴെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല, നാളെ വരുമ്പോ
വാ കമ്മ. ഒരാളിവിടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഈ മുഖം വീർപ്പിച്ച് വെച്ചേക്കുന്നത്. ചോറ് വായിലില്ലേലും മുഖം ഇങ്ങനെ വീർപ്പിച്ച് തന്നെ വെക്കും കേട്ടോ. അപ്പൊ ഞാൻ പോകുന്നതിന് എൻ്റെ ഒരു കയ്യിൽ കയറി വരുവാണേ. നോക്കി, മനസ്സിലായി സംഭവം, മനസ്സിലായി സംഭവം മനസ്സിലായി. ഇതെന്നെ മുഖം ഇങ്ങനെ വെച്ചേക്കുന്നേ, മുഖം വെച്ചേക്കുന്ന നോക്കി വീർപ്പിച്ച്. ആ വെച്ച്, ആ വെച്ച്, ആ ആ കാണിച്ച, ആ ആ. എത്ര നേരം ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നറിയോ? കഴിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ പോവാണേ, ഇവിടെ കാണാതെ നമുക്ക് പോണം. ആമിനെ കൊണ്ടുപോകത്തുള്ളൂ.
എടുത്ത മോൻ എന്നൊക്കെ എഴുതിയേ? കണ്ണെഴുതി, പൊട്ട് തൊട്ട്, പിന്നെ എന്നാ ഇട്ടെ? പിന്നെ ചുണ്ടില് ലിബാം ഇട്ട്, പിന്നെ പിന്നെ മറുകിട്ടില്ലേ? മറുകൊന്ന് കാണിച്ചു കൊടുത്തേ.
വാ, ഓ കിടന്ന് വേർക്കുവാ.
വാ പോയേക്കാം, വാ.
വാ വാ, കേറിക്കോ, വണ്ടി കേറിക്കോ, ഞങ്ങള് പോവാണേ.
എന്നാ ഞങ്ങള് പോവാവോ? അയ്യോ അയ്യോ അയ്യോ,
ആ എന്തിടോ ചെരുപ്പ് എടുത്തോ
ചെരുപ്പ് കൊണ്ടിരുന്ന ഏതാ ഞാൻ?
ഓക്കെ.
ആ, എന്നാ കേറിക്കോ. രണ്ടിലോട്ട് ഇരുത്തേക്ക.
അപ്പൊ നമ്മള് ചെടി മേടിക്കാൻ വന്ന KBC ഗാർഡനിലാണ് കേട്ടോ. ഇത് നോക്കിയടി, നല്ല രസമില്ലേ? ആ കേറ്. നല്ല രസമുണ്ടല്ലേ? അത് നമ്മുടെ വാഴയല്ലേ?
അല്ല, അത് മറ്റേതാ. നോക്കി നോക്കി സ്റ്റെപ്പ്. എന്റെ പൊന്നെ, ഇതിനെയും കൊണ്ട് എവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. സാധാരണ പെൺപിള്ളേരെയും കൊണ്ട് എവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
ഇതൊക്കെ തുമ്പിയിരിക്കുന്നുണ്ട്.
എന്തി? എവിടെ?
എന്തോ അടിച്ചോ അടിച്ചോ, ബില്ലടിച്ചോ.
എവിടെ തുമ്പി? ആ, അതിനാ.
തുമ്പിയിലൊന്നും കാണാം. തുമ്പി. നമ്മള് ഇത് ഈ സാധനം എനിക്ക് വേണം, ഭയങ്കര ആഗ്രഹം കേട്ടോ.
എനിക്കത് വേണമെന്ന് പറഞ്ഞ് ഇവിടെ ഇന്ന് വാശി പിടിക്കുക. പുസിന്റെ സ്വഭാവം ഇത്. ഇവിടെ എവിടെയും കൊണ്ടുവരാൻ പറ്റത്തില്ല.
നമ്മൾ മേടിച്ചു.
ഞാൻ പറഞ്ഞേക്കില്ലേ, വേണ്ട കുഞ്ചുസേ. എന്നിട്ടാണ് ആമയും കൂടെ കുഞ്ചു വേണ്ട, അത് അപ്പന്റെ മോളും കണക്കാ. നിനക്ക് വേണോടി ആ ചെടി?
ഇത് വലുത്.
വാ, വേണ്ട, ആമി പറഞ്ഞു വേണ്ട.
ഞാൻ വണ്ടി മേടിച്ചു.
പറയട്ടെ, മുമ്പിലിരിക്കണെന്ന് പറയട്ടെ.
വേണ്ട വേണ്ട എനിക്കത്.
ഇത് വേണമെന്ന് പറഞ്ഞാൽ എന്നെ വാശി പിടിക്കും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ സ്ഥലത്തോട്ടൊക്കെ നമ്മൾ ആ മണ്ണും കൂടെ ബാക്കി എടുത്തിട്ട് അവിടെ കൊണ്ട് പിടിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇതായി കഴിഞ്ഞ് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ എടുത്തിട്ട് നമ്മൾ വേറെ കുറച്ച് സാധനം വാങ്ങിച്ചു. കുഞ്ഞത് കുറച്ചും വാങ്ങിച്ചു. നല്ല രസമാണ്. രണ്ട് ബൊഗിയുമില്ല. ചേച്ചി, ഇതിന്റെ പേര്, ഇത് ഇൻഡോർ പ്ലാന്റ്, ഇതിന്റെ പേരെന്താണെന്ന് അറിയാമോ? Z Z plant. Z Z plant കേട്ടോ. അവൾ കയറി കയറി നിശാചലമാ തോന്നുന്നു. അതേത് സാധനം നിർത്തില്ല, കവളെ കയറി ഇരിപ്പുണ്ട്.
ഒന്ന് മോനെ അവിടെ നിന്ന് അച്ഛന് മുണ്ടേ. എന്ത് വേടി ചൊറിയുന്നുണ്ടല്ലോ.
ദേ ചിത്രചേട്ടൻ കയറിയിരിക്കുക. സീരിയസ് ആയിട്ടും ഉണ്ടോ?
ആ ഞാൻ വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് വരാം ചേച്ചി. മോൻ ഇവിടെ നിന്ന് അച്ഛൻ വണ്ടി എടുത്തിട്ട് വരാമേ.
പിണങ്ങി പിണങ്ങി ആമി പിണങ്ങി. വഴി പറഞ്ഞു കൊടുക്കണം മോൻ കേട്ടോ. പിണങ്ങി നിൽക്കുക, പിണങ്ങി നിൽക്കുക. ആ വാവേനെ കണ്ടോ? ഏ, അവിടെ ഇരിക്കുന്ന വാവേനെ കണ്ടോ? പുസ്തകം വായിക്കുന്നുണ്ടോ? അവിടെ പോയി നോക്കിക്കേ. എന്തോ? ഏ, കൃഷ്ണനല്ല അത്. കൃഷ്ണൻ അവിടെ ഇരിപ്പില്ല. കൃഷ്ണൻ വീട്ടിൽ ഇരിക്കുന്നു. പോട്ടെ പോട്ടെ പോട്ടെ. ഇത് ആമി ആമി കാറ് വണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്. നല്ല രസമാ വണ്ടി കയറ്റുമ്പോളേ അമ്മയുടെ പറച്ചിൽ കേൾക്കണം, പറഞ്ഞു കൊടുക്കുന്നതാണ് സൈഡ് ഇതൊക്കെ. അപ്പൂസിന്റെ ദേഹത്ത് ഇതുവരെ അത് പോയില്ല, കവളെ തന്നെ ഇരിക്കുക.
എന്തുവാടി? അയ്യോ
ഇപ്പൊ പറഞ്ഞ
ഇതെന്നെ വിടുന്നില്ല. ഇത് മുൻജന്മത്തിൽ എന്നെ കാമുകനുണ്ടോന്ന്.
മോനെ ഓർഡറി.
ഇതിലെല്ലാം നമ്മള് അന്ന് വാങ്ങിച്ച ചെടികളൊക്കെയാണ്.
ഇത് ഇൻഡോർ ആട്ടോ. നമ്മൾ പോകുമ്പോഴത്തേക്കും വളരണം.
ഇസഡ് ഇസഡ് നിന്റെ പേര് നിനക്ക് മറിഞ്ഞു പോലെ നേരെ വെക്കണം.
എന്തോ ഒരു അച്ഛ വരുവാ. വാ, വലിയ
അവിടെ നിന്നോണേ. ഇത് വലിയൊരു ചെടി എടുത്തിട്ട് അപ്പോച്ച വരുന്നുണ്ട്. ദൈവമേ, കാടും പറിച്ചോണ്ട് വരുന്ന പോലെ ഒരു ചെടിയും കൊണ്ട് വരുന്നുണ്ട്. എന്ത് മലയോ ദൈവമേ, ഈശ്വര.
ആ.
ഇതിപ്പോ പറക്കം തള്ളിയായാലും
ആ,
ആ അതിനോട് ആ കഥ
വലിയ ഫോട്ടോ ഇവിടെ കിട്ടിയതാ.
നോക്കിക്കേ മോനെ, എന്റെ മോനോടുണ്ടോ? ഇതെന്നാ എന്റെ മോനോടുണ്ടോ? മോനെ, ഈ വണ്ടി പറക്കം തള്ളിയിലെ വണ്ടിയാക്കി മോനെ അപ്പൂച്ച. അല്ല, കാടും വെള്ളം മുഴുവൻ കാറൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ മോനെ? അപ്പൂച്ചനെ ആരും കാണിച്ചില്ല. ഒരു ചിത്രശലഭം വന്നിരുന്ന
സിമെന്റിനകത്ത് ഇറങ്ങുമോ അറിയത്തില്ല.
സിമെന്റ് ബോട്ട് ഉണ്ടാക്കാനാണോ അപ്പൂച്ചൻ സമയത്താണ് എനിക്ക് ഈ ആ ഈ കൊക്കിനെ, ഉള്ള കൊക്കിനെ എനിക്ക് സഹിക്കാൻ മേല, വിട്ടായിരുന്നു.
അല്ല, എനിക്ക് ഈ കൊക്കിനെ മേടിച്ചാലോ? ഇവളില്ലെങ്കിൽ ഞാൻ ഒന്നും മേടിക്കത്തില്ല.
ആ പക്ഷെ എന്നെ
ഇവളുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും മേടിക്കാൻ ഒരു ഇതായിട്ട് ത്വരയാട്ടോ ത്വര. ഇനി ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ നമുക്കുണ്ട് കേട്ടോ.
ഇനിയുണ്ട് ഇപ്പൊ. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
പക്ഷെ നമ്മള് വീട് വെക്കുമ്പോ അല്ലേ എല്ലാം.
അതെ, അങ്ങനെ എനിക്കൊരിത് ഇപ്പൊ നമ്മൾ ഇൻ കേസ് പേടിച്ചില്ല, നമ്മൾ അത്രയും പൈസയില്ലേ, അതുകൊണ്ട് പോവെന്നുള്ളൊരു പേടി.
ആ അതെ, ഇപ്പൊ നമുക്ക് അല്ല, എനിക്ക് നമുക്ക് പോകുമ്പോ നമ്മൾ ആ പോട്ടി തന്നെയല്ലേ വെക്കുന്നത്. അപ്പൊ നല്ല കുറച്ച് കുറച്ചിങ്ങനെ നിൽക്കുമല്ലോ ആ സമയത്ത്.
ആ വെക്കും. ആ കൊലച്ച് നീ കൊലച്ച് എന്നിട്ട് കൊലച്ചിരിയും കൂടെ ചിരിക്കുന്നു.
എനിക്ക് ഈ കൊക്കിനെ മേടിക്കണം അടി.
വാവയ്ക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. വാവയും ടീംസും ഒക്കെ എപ്പോഴും വന്നോണ്ടിരുന്നേക്കാം. കടലോടായിരുന്നപ്പം ഇവിടെ കള്ളത്തരം പറയുന്നു. എന്ത് കള്ളത്തരം പറഞ്ഞ?
മോനെ മോനെ, ഈ കൊക്കിനെ അച്ഛക്ക് മേടിച്ചു തരാം മോനെ. ഇത് കണ്ടോ? അറ്റ്ലീസ്റ്റ് ഈ ലവ് ചിഹ്നം മേടിച്ചു തരാമോ?
വേണ്ട, എന്നാ ലൗച്ചിനും, എന്നാ ലൗച്ചിനും പിടിച്ചോ.
ഒരു സ്നേഹം ഇല്ലല്ലേ നിങ്ങക്ക്?
ഇപ്പുറത്തോട്ട് കഴിച്ചു. ആ കിട്ടിയില്ലേ?
കിട്ടി കിട്ടി കിട്ടി.
ആമിച്ചിനും വെക്കണം ലൗച്ചിനും.
എനിക്ക് ഇപ്പഴാ സമാധാനം, ഇപ്പൊ എനിക്ക് സന്തോഷമായി. ഞാൻ പറഞ്ഞത് ഇവളെ മേടിച്ചു തരത്തില്ലായിരിക്കും. എനിക്ക് വലിയൊരു ചെടിച്ചട്ടി കൂടെ വേണമായിരുന്നു കേട്ടോ, അവള് സമ്മതിച്ചില്ല.
ഇപ്പൊ വേണ്ട,
350 റുപ്പീസ് എനിക്ക് വേണ്ടി മുടക്കാൻ കൊച്ചു ഇല്ലല്ലേ.
ഇപ്പൊ വേണ്ടെന്നേ. കുറച്ച് ദിവസം കൂടെ കഴിയും, അത് വെക്കട്ടെ, ഒന്ന് വെച്ച് നോക്കട്ടെ. നമ്മളാ വെയിലത്തത് ഒന്ന് നനച്ച് നോക്കട്ടെ.
എനിക്കത് വെക്കണം, നല്ല ഫ്രണ്ടിൽ വെക്കണം.
ഒക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാം, പേരയ്ക്കാം.
അതുകൊണ്ടാ എന്നറിയോ, നമ്മൾ ആ വലിയ വലിയ ചെടി മേടിച്ചത് 900 അല്ലേ?
ആ 950.
950 രൂപയാണ് അതിന്. അപ്പം നമ്മൾ അതിന്റെ സെയിം പ്ലാസ്റ്റിക് മേടിക്കണുണ്ടല്ലോ, 2000 രൂപയിലും ആവും, അതിലും കൂടുതലാവും.
അതിലും കൂടുതലാവും ചിലപ്പോ.
നല്ല ഇതായിട്ട് നിൽക്കും.
അതാ പറഞ്ഞു ഞാൻ അവിടെയൊക്കെ ചോദിച്ചു പ്ലാസ്റ്റിക്കിന്റെ 2000 രൂപ.
ആ നമ്മൾ മറ്റേ കട
അപ്പൊ നല്ല ചെടി ഇത്തിരി മെയിൻറ്റെയിൻ ചെയ്താൽ മതിയല്ലോ നമുക്ക്.
മെയിൻറ്റെയിൻ ചെയ്യുന്ന അപ്പൂസായിരിക്കും. ഈ ചെടികളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന അപ്പൂസായിരിക്കും കേട്ടോ. ഇതെല്ലാം ഞാൻ ഇപ്പൊ പറയാം.
ഞാൻ എന്താ ചെയ്യാ, ഇത്തിരി ജൈവവളം ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ കിളി തൂറുമല്ലോ, ഞാൻ ഇതിന്റെ ചോട്ടിൽ ഇങ്ങനെ വിതറും. ഇനി കുറച്ച് എനിക്ക് പച്ചക്കറി കൃഷിയൊക്കെ ഇതിന്റെ അടുത്ത് പ്ലാൻ ഉണ്ട് കേട്ടോ.
ആ എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ പറഞ്ഞു ആ അമ്പലത്തിൽ പോണം കേട്ടോ കുഞ്ഞിനെ കേട്ടോ.
ആ മോനെ അമ്പലത്തിൽ കൊണ്ടാ, മോനെ ഇഷ്ടം പോലെ അമ്പലം ഉള്ളിടത്തോടെ നമ്മൾ താമസം മാറുന്നത്.
ലച്ചു അവിടെ കൊണ്ടുവന്ന് അതെ കേട്ടോ.
എന്റെ കൊച്ചിന് അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എന്റെ കൊച്ചിന് അമ്പലത്തിൽ പോകുന്ന വെച്ചാൽ ചോറ് തിന്നണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചോറ് തിന്നത്തില്ല, വെള്ളം കുടിക്കണമെന്ന്.
നമ്മൾ പെരുന്നമ്പലത്തിനോട് കയറിയാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ.
വേണ്ട, പെണ്ണമ്പലത്തോട് കയറണ്ട, മുള്ളുണ്ട് അവിടെ.
കേട്ടോ കുഞ്ഞുസേ, ഇനി കുറച്ച് കാർഷികപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ
ആ എനിക്കിതെല്ലാം ചെയ്ത് കണ്ടാ മതി. അവിടെ കൊണ്ട് ചെടികൾ നട്ടാ പിന്നെ നോക്കി മുഴുവൻ ചിറ്റാവയാ, വെള്ളം ഒഴിക്കുന്നത് മുഴുവൻ ചിറ്റാ.
ഇത് ഞാൻ നോക്കും, ഇത് ഞാൻ നോക്കും.
ഇത് നോക്കിക്കോളും കേട്ടോ.
പുതിയ വീട്ടിൽ പുതിയ അപ്പു
ഒരാഴ്ച പുതിയ ഇത് നോക്കി, ഇത് നോക്ക്. കാർത്തിമില്ലും മയിലിനെയും കണ്ടു നോക്ക്.
അമ്പലം അവിടെ.
നാട്ടെ മയിലിനെ കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ. നമുക്കിവിടെ ഇനി എന്നും വരണം കാർത്തിമില്ലിൽ. എന്തിനാ? അർക്കപ്പൊടി വരാൻ.
ആ ഇവിടെ നമുക്ക്
ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് വിശക്കുന്നില്ല.
കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് വിശപ്പില്ല, പക്ഷെ പുറത്തോട്ട് കവലയാവുമ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. സ്വഭാവം നിൽക്കരുത്. അങ്ങനെ മുരുകന്റെ മണ്ണിലെത്തി കേട്ടോ. എന്തായാലും ഞങ്ങള് ചെല്ലാത്ത നാടൊന്നും.
അതെ, നമ്മള് Changanassery ഏത് മുക്കിലും മൂലയിലും താമസിക്കും അല്ലേ?
കുടിക്കാൻ ആരോഗ്യമുണ്ടോ? ശക്തിയുണ്ടോ? ഉണ്ടോ? ശക്തിയുണ്ടോ? നോക്കട്ടെ, മസിലൊന്ന് കാണിച്ച് നോക്കട്ടെ. ഒരു വെള്ളം എടുക്കാൻ പറ്റും പൊക്കി. ആ വെള്ളം പൊക്കാൻ പറ്റുന്നുണ്ടോ നോക്കി നോക്കട്ടെ. മസിലുണ്ടോ നോക്കട്ടെ. ആ ആ പൊക്ക്. ഇല്ല, മസിൽ എന്നാലും ഉണ്ട്. നോക്കട്ടെ. എന്നാ അപ്പൂച്ചയുടെ മസിലൊന്ന് കാണിച്ചു കൊടുത്തേ. കാണിച്ചേ.
മോന്റെ വീട്ടിലെത്തിയോ?
അപ്പൊ ഇത് പിന്നെ
നമുക്ക് ആദ്യം മൊത്തം ഒന്ന് തൂത്ത് വാരാം കേട്ടോ. എന്നാന്നറിയോ, നമ്മൾ ഇന്നലെ ഫുള്ള് തൂത്ത് വാരിയാണ്. പക്ഷെ ഇവിടെ അപ്പുറത്ത് ഫുള്ള് തേക്ക് മരങ്ങളാണ് കേട്ടോ. അപ്പൊ തെരുതരാ തെരുതരാന്നിങ്ങനെ വീണോണ്ടിരിക്കും കേട്ടോ. അതെ, എന്തോ ഞാൻ വേളി കയറി വന്നാണ് കേട്ടോ. കേട്ടോ ഇവിടെ ഫുള്ള് ചുറ്റും മരങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റും മരങ്ങളാണ്, അതുകൊണ്ട് നല്ല ഭംഗിയില്ലേ? എന്തോ വരുവാടാ. വീടിന്റെ മുറ്റത്ത് തന്നെ ആര്യവേപ്പിന്റെ ചെടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ഓക്സിജനും ഒക്കെ കിട്ടും കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള മരമാണല്ലോ ആര്യവേപ്പില.
ഈ പറമ്പ് നല്ല കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് വേണ്ട രാവിലെ, ഇന്നലെ വൈകിട്ട് വന്നപ്പോഴും കാട് പിടിച്ച് കിടക്കുക. തിരിച്ചു വന്നപ്പോൾ വേണ്ട മൊത്തം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഫുള്ള് ഇലയാണ്, ചെറുതായ ഇല വീണുകൊണ്ടേ ഇരിക്കും കേട്ടോ. മൊത്തം ഇതെല്ലാം വൃത്തിയാക്കണം, ഒത്തിരി പണിയുണ്ട് കേട്ടോ നമുക്ക്. ഇതാ കേട്ടോ മേലോട്ട് കയറാനുള്ള സ്റ്റെപ്പ്. ഇവിടെ നമ്മൾ വേണ്ട ഇങ്ങനെ പുറകോട്ട് വരുമ്പോഴത്തേക്കും വേണ്ട ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മളിപ്പോൾ താമസിക്കുന്നതിനേക്കാളും നല്ല സ്പേസ് ഉണ്ട്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി തൂത്ത് അടച്ച് ഇതിന് മുന്നേ അച്ഛനോട് കൂടുമോ തൂത്ത് അടയ്ക്കാൻ വേണ്ടി? അല്ല, തൂത്ത് അടയ്ക്കാനല്ല, തൂക്കാൻ. എന്തോ ആ അവിടെ സ്റ്റെപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം നമുക്ക് പച്ചക്കറി നടാം കേട്ടോ. ആ ഇവിടെ ചൂലുണ്ട്. അച്ഛനോട് തൂക്കട്ടെ പെട്ടെന്ന്. മോൻ ഇവിടെ ഇരിക്കണേ. പൈപ്പ് ഇവിടെ ഉണ്ട്. ആ
എന്താ മോനെ?
നല്ല വൃത്തിയായല്ലേ ഇവിടെ.
നല്ല എനിക്ക് സന്തോഷമായി മോനെ. പേടിയായിരുന്നു.
അവിടെയൊക്കെ ചെടി നടന്നു കേട്ടോ ഇങ്ങനെ. അതെല്ലാം ഇനി പുറകോട്ട് കൊണ്ടുപോയി കത്തിക്കണം. അവിടെ ഇവിടെ തൂത്ത് കൂട്ടിയിട്ട് കത്തിക്കണം കേട്ടോ. അത് അവർ ഇത് കാക്കാൻ അതൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ എടുത്ത് മാറ്റണ്ട കേട്ടോ. അവിടുന്ന് എല്ലാം മാറ്റിയപ്പോഴത്തേക്ക് അവിടെ എടുത്ത് മാറ്റി വെച്ചേനെ മോനെ.
ഇവിടുന്ന് സാധനമെല്ലാം മാറ്റിയത്.
എടുത്തോ മോനെ? തന്നെ ക്യാമറയൊക്കെ എടുത്തോ? ദൈവമേ. അത് പോരാ. അമ്മച്ചീനെ സഹായിക്കാൻ ഒരാളോട് ഇറങ്ങിയിട്ട്. ആണോ? ഞാൻ നോക്കിയപ്പോ ഇവിടെ കാണാനില്ല കേട്ടോ. ഞാൻ ആമി ആമിന്ന് വിളിച്ച് പുറകെ പോയി നോക്കി വേണ്ട ചൂലെടുത്തിട്ട് ഓടി വരുന്നു.
ചൂലെടുത്ത് തപ്പാൻ പോയ. ഇവിടെ ഇന്നലെ അച്ചാരോടെ നടക്കുന്നതല്ലായിരുന്നു.
ഇങ്ങനെയാണോ നോക്കുന്നേ? ഓ എന്റെ ദൈവമേ, അയ്യോ.
ഞാൻ അങ്ങോട്ടല്ലേടി, അടി അങ്ങോട്ട്, അടി അങ്ങോട്ട് നോക്കടി, ഇവിടുന്ന് അങ്ങോട്ട് നോക്കി.
ഇനി അച്ഛൻ തൂത്തോളാം, മോൻ തൂക്കണ്ട. കുഞ്ഞാവയല്ലേ ഞങ്ങടെ
മോൻ മാറി മോനെ, മോൻ തൂക്കണ്ട, മാറി പൊടിയ മോനെ.
പൊടിയല്ലേ, അച്ഛൻ തൂത്തോളാം. അതിനാ അവിടെ എന്നാ അവിടെ ചേട്ടന്മാരെയൊക്കെ കണ്ടിട്ട് കേട്ടോ, സന്തോഷം ചേട്ടന്മാരെയൊക്കെ.
സന്തോഷം.
ചൂല് നീ കുത്തി മേടി ചൂല്.
ഞാൻ നേരത്തെ കുത്തിയാലും ശ്രദ്ധിച്ചായിരിക്കും. ഇപ്പൊ ഞാൻ കുത്തിയില്ല.
ആ
ഞാൻ കുത്തുന്ന കാണുന്നില്ല.
മോനെ എങ്ങനെയാടാ ചൂല് കുത്തുന്നതെന്ന് കാണിച്ചു തന്നെ.
ഇങ്ങനെ എരികല് പോയി ഇങ്ങനെ അച്ഛനെ കാണിച്ചു കൊടുത്ത അച്ഛക്ക് അറിയത്തില്ലെന്ന്.
കാടും പടലവും പറിച്ചുകൊണ്ട് അപ്പുവച്ച വരുന്നുണ്ട്, അപ്പുവച്ച വരുന്നുണ്ട്. എൻ്റെ അമ്മേ, അതെവിടെ വെക്കുന്നേ?
അവിടെ അക്വേറിയത്തിന്റെ സൈഡ്
ഓ അങ്ങനെയോ?
നല്ല രസമില്ലേ?
ഇപ്പഴാ രസം അറിയാം. കണ്ടോ, അത്രയും ഉണ്ടോ ചെടി? എൻ്റെ അമ്മേ,
ഞങ്ങള് സൊമാറ്റോയിൽ ഫുഡ് ഓർഡർ ചെയ്താണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പരിചയമുള്ള ഒരാളാണ് വന്നേക്കുന്നത്. ഒന്നിങ്ങോട്ട് താത്തിക്ക്.
പറ്റത്തില്ല.
അന്ന് ഇത്തിരി നാണമുള്ള ആളാണ് കേട്ടോ.
നമ്മുടെ കമന്റ് ഇട്ട ഒരു ആള് ഗിഫ്റ്റ് വിന്നറായിരുന്നു.
ഗിഫ്റ്റ് വിന്നർ ആയിരുന്നു കേട്ടോ.
ഞങ്ങൾ പോയി നേരിട്ട് പോയി കണ്ട് അന്ന് കൊണ്ടുവന്ന് ഷർട്ടൊക്കെ കൊണ്ട് കൊടുത്തിട്ട് അന്ന് കണ്ടിട്ട് പിന്നെ ഇന്നാ കാണുന്നത് അല്ലേ?
കൊണ്ടുവന്ന് ഫുഡ് വേണ്ടെന്ന് ഞങ്ങൾക്കുള്ള തരാമോ?
കൊണ്ടുവന്നില്ല.
ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു ജോലിയാണ്. എത്ര അന്വേഷിച്ച ജോലിയാണെന്നറിയോ?
ആ കൊറേ അന്വേഷിച്ചാ.
ഈ ഒരു സമയത്ത് ഞാൻ ആ സൊമാറ്റോടെ പോയി കിട്ടാൻ വേണ്ടിയിട്ടേ,
ഏത് സമയത്തോ?
കോട്ടയത്തൊക്കെയായിരുന്നു. ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു.
ആ
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്
സമയത്ത്
ആ ആ
അന്നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
കൊടുത്തിട്ട്
അന്നേരം ഇല്ല. ഞാൻ ഈ കഴിഞ്ഞ എത്രയായി, ഞാൻ ഇവിടെ കയറി ഒരു വർഷത്തിന് മുന്നേ ഒരു സമയത്ത്.
കണ്ടോ,
ആണല്ലേ? ആമിച്ച thank you പറ. എന്നാ ഫ്രൈഡ് റൈസ്, കൊച്ചിന് fried rice. Okay, thank you. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് വിന്നർ ആയിരുന്നു കേട്ടോ, നമ്മുടെ ഫാമിലി മെമ്പറാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ടിപ്പ് കൊടുത്തു. ആൾ മേടിക്കത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കും ആൾക്കും മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. നിങ്ങളും സൊമാറ്റോയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നല്ലൊരു ടിപ്പ് തന്നെ കൊടുക്കണം കേട്ടോ അവർക്ക്.
മര്യാദയ്ക്ക് കഴിച്ചിട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞ ചിറ്റാമ്മ അമ്മയും കഴിക്കാതെ ഇറങ്ങി വന്ന് ഇപ്പൊ നല്ലോണം വിശക്കാൻ തുടങ്ങുന്നുണ്ട്. ഇത്ര ഇവിടെ എല്ലാം ഫുള്ളും തൂത്ത് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. എൻ്റെ ആമിക്കുഞ്ഞൊന്നും കഴിച്ചില്ലായിരുന്നു. എൻ്റെ ആമിക്കുഞ്ഞിന് വിശക്കുന്നതാണ് അച്ഛ അപ്പൂച്ച ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തത്. പിന്നെ അപ്പൂച്ചയ്ക്ക് അപ്പൂച്ച കൈതി ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ആമിയുടെ ഒരു വിധത്തിൽ ഞാൻ ഇച്ചിരി കഴിക്കും.
കഴിക്കാതെ ധൃതി പിടിച്ചൊന്നും വേറെ ഒന്നുമല്ല, എന്നോട് വീഡിയോ ഇട്ടിട്ടില്ലേ എന്നെ എല്ലാവരും ഓടിക്കും, സമയത്ത് തീരത്തില്ലല്ലോ.
ഇഷ്ടപ്പെട്ടോ? അതെ, തീരത്തില്ല. അത് എങ്ങനെയുണ്ട് അവിടെ? അകത്ത് ഫാൻ നമ്മൾ പിടിക്കാത്ത കാരണമാട്ടോ ഇവളെ ഇവിടെ ഇരുത്തിയേക്കുന്നത്. പിന്നെ അകത്ത് ഒറ്റയ്ക്ക് ഇരുത്തി വരാനും പറ്റത്തില്ല. എന്നാ കുഞ്ഞി സൂപ്പറാണോ? ബിരിയാണി ഉണ്ട് അകത്ത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആമിക്ക്. ആമിക്ക് ചിക്കൻ ഫ്രൈഡ് റൈസേ ജീവനാ ആമിക്ക്. അല്ലേ മോനെ? ജീവനാണോ? സൂപ്പറായിട്ടുണ്ടോ? എന്നാ കഴിച്ചോ കേട്ടോ, മിടിക്കേട്ടോ. അമ്മ വെള്ളം പുറകെ വെച്ചു തുറന്നേരം. ഇപ്പൊ ചേട്ടെ
ഇത് നമുക്ക് അടുക്കള വെക്കാനുള്ള കേട്ടോ.
അതാ ഇതിന്റെ പേരാ ഞാൻ പറഞ്ഞ ഇസഡ് ഇസഡ് പ്ലാൻ.
അതിനെ ഇസഡിസഡോ ഇതിപ്പോ തൽക്കാലം ഫ്രണ്ട് ഇട്ടാ പോരെ, ആ സൈഡിൽ ഈ സൈഡിൽ ബാക്കി മേടിക്കണം കേട്ടോ നമുക്ക്.
ആ സൈഡിൽ ഈ സൈഡിലും ഇനിയും വരുന്നുണ്ട് അപ്പൂസേ, പേടിക്കണ്ട, ഭയക്കണ്ട.
നമ്മുടെ നമ്മുടെ ചെടി, നമ്മുടെ പാമ്പെല്ലാം കേട്ടോ.
നമ്മുടെ പാമ്പ് ഇപ്പൊ ഭയങ്കര വെയിറ്റാ അതിന്. മണ്ണില്ലേ അതിനകത്ത്?
മണ്ണിച്ചിരി ഉള്ളു ഇവിടെയൊക്കെ. ഇതെന്തോ മണ്ണാണോ ഇത്?
അവിടെ അതാ വേസ്റ്റ് എല്ലാം അത് അവിടെ ഭയങ്കര ഇതാന്ന്. എനിക്കത് എന്തോന്ന് മനസ്സിലാവുന്നില്ല. ആമി വെള്ളം എടുക്കണ്ട, മാറിക്ക് അപ്പൂച്ച അവിടെ കുഴിക്കട്ടെ.
നല്ല മണ്ണ്, ഭയങ്കര ഇതാ, കട്ടി മണ്ണ്.
ഭയങ്കര കട്ടിയാട്ടാ. എന്ത് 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 എന്ത്
പക്ഷെ നല്ല വേരുണ്ട് കേട്ടോ.
അത് വേറെ എന്തെങ്കിലും ആണോ?
ഈ മരങ്ങളുടെ ചെറിയ ചെറിയ വേരുകൾ.
ഓക്കെ സെറ്റ്. ഇപ്പൊ ഇവിടെ നിന്നതുപോലെ അമ്മച്ചാ കാലിൽ നനയെ അടങ്ങിയിരുന്നേ. ശരിക്കും ഒന്നും കൂടി ഇച്ചിരിയും കൂടെ എടുത്ത് ആ വേര് കറക്റ്റായിട്ട് അതിനകത്ത് ഇറങ്ങും.
അല്ല, അത് പെട്ടെന്ന് വേര് പിടിക്കും.
ഇത് അപ്പുറത്തുനിന്നുള്ളതും ഒക്കെ വേസ്റ്റ് എല്ലാം ഇപ്പുറത്തോട്ട് തള്ളി വന്നേക്കും. അതൊരു ഇടയാ അവിടെ. ആമിച്ചാ
വളരെ വളരെ.
ഉണ്ട്. ഇങ്ങനത്തെ കല്ലായിരുന്നു ഫുള്ള് അതിൻ്റെ അടിയിൽ. കുറേ ഉണ്ട് കോൺക്രീറ്റ് ആയിട്ടൊക്കെ പഴയ കെട്ടിരിക്കുന്നു. ഒരുത്തിക്ക് ഇതുവരെ തൂക്കല് കഴിഞ്ഞില്ല. എടി കൊച്ചെ ഇങ്ങോട്ട് കയറടി. അപ്പൊ ഞാൻ വരെ വീഡിയോ എടുക്കണം. അത് നമ്മളവിടെ നിന്ന കിഴങ്ങ് ചെടിയാണ് കേട്ടോ.
ഇത് മറ്റേ
മറ്റേ ആ ഒരു നല്ല നല്ല രസമുള്ള നമ്മൾ വീഡിയോക്കകത്തൊക്കെ എപ്പോഴും നല്ല ഭംഗി കാണിച്ചിട്ടില്ല ആ ചെടിയാണ് കേട്ടോ.
വാഴ പോലെ ഉണ്ടോ? നല്ല നല്ല ചുമന്ന പൂ, ചുമന്ന പൂവില്ലേ? ചുമന്ന
ചുമന്ന കൊണ്ടാണ്, നല്ലൊരു പീച്ച് കളറ്, ചുവപ്പ് നല്ല പീച്ച്.
ആ പീച്ച്. അത് അവിടെ നിന്നാ മതി അല്ലേ?
സെറ്റ്.
അല്ലേ സെറ്റല്ലേ?
അത് അതിൻ്റെ കൂടെ അങ്ങ് നോക്കട്ടെ. നമ്മുടെ ഐശ്വര്യ ചെടീനെ നമ്മൾ ഐശ്വര്യമായിട്ട് വീടിൻ്റെ
ഐശ്വര്യപൂർണമായ Amal Lal നട്ടുവച്ചിട്ടുണ്ട്.
എന്താ മോന്തയെ പറ്റി ഇപ്പടിയെല്ലാം പേசுற?
കുഞ്ഞു
മോനെ മോൻ കഴിച്ചോടാ, മോൻ കഴിച്ചോടാ. കുഞ്ഞ് തിന്നണോ?
ഇന്നോടാ കുട്ട.
തിന്നോടാ കൂട്ടാന്നാണ് പറഞ്ഞേ. ആ ആ
ഇപ്പൊ അതിൻ്റെ ഒരു ലുക്കായി. ഇതുപോലത്തെ ഒരെണ്ണോട് അവിടെ നിന്നാണോ? ഇത് നമ്മുടെ എല്ലാവരും വീട്ടിൽ വേണ്ട സാധനം കേട്ടോ, പനിക്കൂർക്ക.
ആ പുറകെ നിൽക്കുന്നതന്നെ അല്ല, ഫ്രണ്ട് കയ്യിലിരുന്ന സാധനത്തിന് കേട്ടോ. ഇതിന് നാട്ടല്ലാരും.
പനിക്കൂർക്ക നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവിടത്ത് പ്രത്യേകം വേണ്ടല്ലേ.
അതെ, കുഞ്ഞുങ്ങളല്ല വലിയവരുള്ളിടത്തും എല്ലാവർക്കും
വെള്ളം തിളപ്പിക്കുമ്പോൾ നമ്മൾ എല്ലാവർക്കും നല്ല. അപ്പൊ നമുക്ക് കുറെ പറിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വീടിന്റെ ഫ്രണ്ടിലാണ് നല്ല ഇത് അല്ലേ?
എല്ലാം അത്രയും വളർത്തിച്ചാമേ. ആ നല്ല സ്മെല്ലാ. ഇപ്പൊ ചെയ്യാം.
ഇവിടെ കേട്ടോ തുളസിയുടെ ഒക്കെ ഇടയ്ക്ക് ഇവിടുത്തെ കുറച്ച് തുളസി പറിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തുളസി നടക്കണം അല്ലേ?
ആ അവിടെ വെച്ചോ. അവിടെ വെച്ചോ. ആ അതൊന്നും ഇല്ലാതെ നിൽക്കുവാ. അതുകൊണ്ട് അവിടെയൊക്കെ ചുമ്മാ കമ്പായിട്ട് ഉണങ്ങി ഇതായിട്ട് നിൽക്കും. നല്ല തുളസി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. നമ്മളെവിടുന്നാന്ന് വാങ്ങി മറ്റേ ചപ്പാത്തി കണ്ടല്ലേ
ചപ്പാത്തി നമ്മൾ ഉപ്പറ മേടിച്ച് ഇവിടെ വെച്ചത്, അത് നല്ല വലുതായി,
ഞാൻ വെച്ച രണ്ടാണ് അത് രണ്ട്. ഈ ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഈ വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ട് നല്ല രസം, ബാക്ക്ഗ്രൗണ്ട് വലിയ അതായിട്ട് അടിപൊളി.
വലുതായി.
എന്തോപ്പാ നല്ല രസമില്ലേ എന്നാ മോനെ? ഓണോടി ഒക്കാടി ആമയ്ക്ക് ഓടങ്ങണം കേട്ടോ. ഓടങ്ങിയിട്ട് വരട്ടെ ആമി കേട്ടോ. ഉടങ്ങാൻ പോകുന്ന പറഞ്ഞിട്ട് നാണ്ടിരുന്നു. അതിനാ
ഇതിങ്ങനെ കെടുത്തോളും ചുറ്റും.
അതിന്റെ ചുറ്റുമോ?
ആ ഞാൻ അവിടെ വെച്ച് മൊത്തം പടർന്ന കണ്ടില്ലേ?
ആ അത് കാണുന്നല്ല, അതിന്റെ ചുറ്റും കയറി പിടിക്കുമില്ലല്ലോ.
ഇല്ല, ഇങ്ങനെ ഫുള്ള് പച്ചയായിക്കോളും ഇവിടെ എല്ലാം. അതിനുവേണ്ടി അല്ല, അത് ഫുള്ള് ഇനി ഇവിടെ എല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങ് പടർന്നോളും.
അടിപൊളി Set set. ഇതൊക്കെ സെലക്ട് ചെയ്ത ഞാനാണ് കേട്ടോ ഈ ചെടിയൊക്കെ. ഈ ചെടി ആ ബഗൻവില്ല ആ കള്ളാസുവിൻ്റെ ഇതൊക്കെ ഞാൻ ചെയ്ത് എടുത്തത്.
ചുമ്മാ ഇങ്ങനെ ഇട്ടാ മതി എവിടെ എവിടെയൊക്കെ.
ചുമ്മാ ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് അതിൻ്റെ തണ്ടിങ്ങനെ ജസ്റ്റ് കുത്തി വെച്ചാൽ തന്നെ ഇത് ചെയ്ത് പിടിക്കും.
ഇതിങ്ങനെ ഫുള്ള് എനിക്ക് എൻ്റെ അമ്മേ മണിയുടെ സാധ്യത.
യപ്പാ തുമ്പ സൂക്ഷിച്ച്.
അപ്പൊ ഈ ചെടി മേടിച്ചത് നഷ്ടമായി പോയോണെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. സൂപ്പർ അല്ലേ? അതിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും വലിയൊരു ഇതിനകത്തോട്ട് ഞാൻ ആക്കും കേട്ടോ. അത് നമുക്ക് പോകുമ്പോഴും കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള ഒരു ചെടിയാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അതുകൊണ്ട് മേടിച്ചാണ്. പ്ലാസ്റ്റിക് ഇതിൻ്റെ നല്ല റേറ്റ് അതുകൊണ്ടാണേ. നല്ല രസമുണ്ടല്ലോ. യെസ്, അവിടെ ഇരുന്നെടുത്ത് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ രണ്ടിടത്തും കടലാസ് പൂവിൻ്റെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അടുക്കളയിലോട്ടുള്ളതാണേ. ഹോം ടൂർ പുള്ളി ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ അതൊക്കെ. ഇനി ഒത്തിരി ചെടികളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം ഇവിടെയൊക്കെ ചെയ്യാനായിട്ട് ഇനി വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടൊക്കെ വരണം. ഇനി രണ്ട് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരുപാട് ഹുക്കുണ്ട്. ഇവിടെ ഫുള്ള് ചെടിയായിരിക്കും കേട്ടോ, അല്ലേ? ഇനി ഇതോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊട്ടാണ് ഞാൻ നട്ടേക്കുന്നത് കേട്ടോ. ചെറിയൊരു ഇനിയുണ്ട്, ഇനിയും വരാനായിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനെ വെക്കണം. ഇവിടെയൊക്കെ നല്ല ഭംഗിയാക്കണം കേട്ടോ. ഇവിടെ അവിടെ തൊട്ട് ഇനി ഇങ്ങനെ എല്ല് പോലെ വെക്കണം.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ഈർപ്പം കൊണ്ട് ഇതില്ലാതെ ഒടിഞ്ഞ് ഭയങ്കര ഇതായിട്ട് കിടക്കുക, വെള്ളം ഒഴിക്കാഞ്ഞിട്ട്.
ആ അതെ അതെ, ചെടി ഇനി പറിച്ചുകൊണ്ട് വരാനുണ്ട് കുറേ. പിന്നെ കിട്ടുന്ന കേട്ടോ. ആ വേസ്റ്റൊക്കെ നമുക്ക് അവിടെ നിന്ന് മാറ്റി കത്തിക്കേണ്ടതാണ്.
കത്തിക്കണ്ട.
ഒത്തിരി പണിയുണ്ട് കേട്ടോ. പുറമെല്ലാം തൂക്കണമല്ലോ. എന്തോ മോനെ അച്ഛൻ കഴിക്കാൻ തരാം അവിടെ.
ഇതാ കൈതി ബിരിയാണി.
വാ.
അപ്പോ സബ്സിന് വേണ്ടി മാത്രം കൈതി ബിരിയാണി വാങ്ങി.
അല്ല, നിനക്കിതില്ലേ?
ആമിക്ക് വേണ്ടി ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ട് അതിനകത്ത് നീ ഇച്ചിരി കഴിച്ചോളാൻ പറഞ്ഞു. എനിക്ക് ഓർഡർ ചെയ്ത് പരിഗണിച്ച് എനിക്കിഷ്ടമില്ലത്.
ഇത് നീ കഴിച്ചോ? അച്ഛൻ കഴിച്ചോട്ടെ. എനിക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഒരാൾ ഈ വെപ്രാളം പിടിക്കുന്നത്.
ആമി അപ്പൂച്ച കഴിക്കാം, ആമി പൊട്ടിക്കാം.
ആ, ഞാൻ നല്ല സൂപ്പർ കൈതി ബിരിയാണി ആയിട്ടാണ് ഓർഡർ ചെയ്തേ. വീട്ടിൽ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഓടി പോകുന്നതാണ്, അതുകൊണ്ടാണ് മേടിച്ചത്. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തുകൊണ്ട് നമുക്ക് വിശാലിനെ കാണാൻ പറ്റി കേട്ടോ. എന്തോ ആ അതിനകത്ത് വെച്ച് കഴിക്കോട്ടെ.
ഇതിനകത്ത് വെക്ക.
ഞാൻ അച്ഛക്ക് വാരി തരുന്നത് കേട്ടോ. ബാ. ആ അവിടെ ഇച്ചിരി അവിടെ അവിടെ മതി, അത് മാത്രം മതി. ആ എടുത്തോ. ആ ആ സൂപ്പറേ. എന്തോ ചേട്ടായിമാര്, ഒത്തിരി ചേട്ടായിമാരൊക്കെ ഉണ്ട് കേട്ടോ.
ചേട്ടായി രണ്ട് ചേട്ടായിമാരുണ്ട്.
ആണോ?
രണ്ട് ചേട്ടായിമാര്.